ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ സമ്പത്തും ധനവും സമാധാനവും ശാന്തിയും ഗൃഹ ഐശ്വര്യവും കാക്ഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് ഇനി പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പുവരുത്തിയാൽ മതിയാകും. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹ ഐശ്വര്യത്തിനും ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്ന നമുക്ക് ഐശ്വര്യത്തെ കൊണ്ടുവരുന്നതിനും ചിട്ടപ്പെടുത്തിയിട്ടുള്ള കുറച്ച് നിയമാവലികളാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു വാസ്തുശാസ്ത്രത്തെ പിൻപറ്റി അല്ലെങ്കിൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഗൃഹം നിർമ്മിക്കുകയോ ഗൃഹത്തെ ആ രീതിയിലേക്ക് പരിവർത്തനപ്പെടുത്തി എടുക്കുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ അളവിൽ ഐശ്വര്യവും പുരോഗതിയും കടന്നു വരുമെന്നുള്ളതാണ്. കാരണം നമ്മുടെ ഗൃഹത്തിൽ സ്വാഭാവികമായി ഉണ്ടായേക്കാവുന്ന പലതരത്തിലുള്ളതായ ദോഷങ്ങളെയും തടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് വാസ്തുശാസ്ത്ര നിയമങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പഞ്ചഭൂതങ്ങളായ ആകാശം, ഭൂമി, ജലം, അഗ്നി, വായു തുടങ്ങിയവയുടെ പരസ്പര പൂരണം ഒരു ഗൃഹത്തെ സമാധാന അന്തരീക്ഷമുള്ളതാക്കി നിലനിർത്തുന്നുണ്ട്. ഈ പഞ്ചഭൂതങ്ങളിൽ ഒന്നിനുണ്ടാകുന്ന വ്യത്യാസം അല്ലെങ്കിൽ വേരിയേഷൻ ആ ഒരു ഗൃഹ അന്തരീക്ഷത്തെ തന്നെ തകിടം മറിക്കാൻ കാരണമായി തീരുമെന്നുള്ളതാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചഭൂത തത്വവുമായി ബന്ധപ്പെട്ട് വാസ്തുശാസ്ത്ര നിയമങ്ങൾ നമ്മൾ കൃത്യമായി നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പുവരുത്തുന്നുണ്ട് എങ്കിൽ സമ്പത്തും ആരോഗ്യവും മനഃശാന്തിയും നമ്മുടെ ഗൃഹത്തിൽ നാൾക്ക് നാൾ വർദ്ധിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ പാലിക്കേണ്ടുന്ന 5 കാര്യങ്ങളുണ്ട്. ഈ 5നെ കുറിച്ചും നമ്മളിനെ മനസ്സിലാക്കാൻ പോവുകയാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ദർശനമാണ്. നമ്മുടെ ഗൃഹത്തിന്റെ ദർശനം സൂര്യൻ ഉദിക്കുന്ന കിഴക്ക് ദർശനമായോ മഹാലക്ഷ്മിയുടെ അല്ലെങ്കിൽ കുബേരന്റെ ദിക്കായ വടക്ക് ദിശയ്ക്ക് അഭിമുഖമായോ അല്ലെങ്കിൽ ഈശാന കോണിനെ ലക്ഷ്യമാക്കിയോ, അതായത് ആ ഒരു വടക്ക് കിഴക്കേ കോണിലേക്കോ ആയിരിക്കണം എന്നുള്ളതാണ്. പ്രഭാതത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉദിച്ചു വരുന്ന ആ ഒരു പ്രഭാത കിരണം ആ ഒരു പ്രധാന വാതിൽ വഴി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ്. പ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അറിയാം, അത് ഊർജമാണ്. പ്രകാശം ആ ഒരു പോസിറ്റീവ് ഊർജം നിറഞ്ഞതുകൊണ്ട് ഈ ഒരു പ്രകാശം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഗൃഹത്തെയും പോസിറ്റീവാക്കി നിലനിർത്തും എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഗൃഹത്തിന്റെ വാതിലുകൾ വലുതായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഓൾറെഡി വീടൊക്കെ വെച്ചവരാണ്, ഇനിയൊരു വീട് നമ്മൾ നിർമ്മിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ വാതിൽ സാധാരണ ഒരു വാതിലിന് വലിപ്പം ഉണ്ടാകുമല്ലോ, അതിൽ നിന്ന് കുറച്ച് ഒരിക്കലും ചെയ്യാതിരിക്കുക. അതിൽ തന്നെ വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു പ്രധാന വാതിലാണ് അല്ലെങ്കിൽ പ്രധാന കവാടമാണ്.
അത് കുറച്ച് വലുതായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ഗൃഹത്തിലേക്ക് ആവശ്യമായ വായുവും വെളിച്ചവും എല്ലാം തന്നെ കടന്നു വരുന്നത് ഈ ഒരു പ്രധാന വാതിൽ വഴിയാണ്. പഴയ കൊട്ടാരങ്ങൾക്കും പടുകൂറ്റൻ കെട്ടിടങ്ങൾക്കും എല്ലാം തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും വലിയ വാതിലായിരിക്കും. അപ്പോൾ അതൊക്കെ തന്നെ ഈ ഒരു വാസ്തുവിശ്വാസത്തെ സംബന്ധിച്ചുണ്ടായതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ വീട് വലുതോ ചെറുതോ ആയിക്കോട്ടെ, നമ്മുടെ വീടിനൊരു നെയിം ബോർഡ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതിഥികൾക്ക് കാണാൻ പറ്റുന്ന വിധത്തിൽ ശുഭകരവും ഐശ്വര്യപൂർണവുമായിരിക്കണം ആ ഒരു നെയിം ബോർഡ് എന്നുള്ളതാണ്. ഈ ഒരു നെയിം ബോർഡിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു ദേവന്റെയോ ദേവിയുടെയോ ഒക്കെ ചിത്രം നമുക്ക് ആലേഖനം ചെയ്യാവുന്നതുമാണ്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ ഭവനത്തിന് ആ ഒരു നെയിം ബോർഡ് നിർബന്ധമാണ്. ഇനി നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, മരം എന്ന് പറയുന്നത് വാസ്തുശാസ്ത്ര പ്രകാരം പോസിറ്റീവ് ഊർജത്തെ പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ മരം കൊണ്ട് നിർമ്മിച്ച ഉരുപ്പടികൾ വാസ്തുശാസ്ത്രത്തിൽ ശുഭപ്രദമായിട്ടാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഗൃഹനിർമ്മാണ സമയത്ത് മരം കൊണ്ടുള്ള ഉരുപ്പടികൾ, അതായത് കട്ടിള, ജനല്, വാതിലുകൾ, ഇതെല്ലാം തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അതിന് സാധിക്കാത്ത പക്ഷം നമ്മുടെ പ്രധാന വാതിലും അതിനോട് ചേർന്ന് വരുന്ന ആ ഒരു കട്ടിളയും എങ്കിലും നമ്മൾ തടിയിൽ തീർക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇതുകൂടാതെ മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പലതരത്തിലുള്ളതായ പ്രതിമകൾ, അലങ്കാര വസ്തുക്കൾ, ഇതൊക്കെ തന്നെ നമ്മുടെ ഗൃഹത്തെ അലങ്കരിക്കാനായിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുക വഴി നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും അവിടെ വസിക്കുന്നവർക്ക് ആയുരാരോഗ്യ സൗഖ്യവും ധനവും സമ്പത്തും പരസ്പര ഐക്യവും സ്നേഹവും ഒക്കെ തന്നെ വർദ്ധിപ്പിക്കുന്ന പല പ്രതിമകളുമുണ്ട്. ഈ പ്രതിമകളൊക്കെ തന്നെ മരം കൊണ്ട് തീർത്തിട്ടുള്ളതാണ് എങ്കിൽ അത് അതിശുഭമാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ പ്രതിമകൾ എന്നുള്ളത് ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ആ വീഡിയോകൾ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമ്മൾ അഞ്ചാമതായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇരുണ്ട നിറങ്ങൾ, അതായത് പ്രധാനമായിട്ട് കറുത്ത നിറത്തിലുള്ള ചായം നമ്മുടെ ഗൃഹത്തിന് കൊടുക്കാതിരിക്കുക. ഇരുണ്ട നിറങ്ങൾക്കൊക്കെ തന്നെ എല്ലാ രീതിയിലുമുള്ള ഊർജത്തെ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. ഇനി അത്ര കാഠിന്യമില്ലാത്ത അല്ലെങ്കിൽ വളരെ ലൈറ്റായിട്ടുള്ള ആ ഒരു തെളിഞ്ഞ നിറങ്ങളാണ് നമ്മുടെ ഗൃഹത്തിന് നമ്മൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വെള്ള, മഞ്ഞ അതുപോലെ ഉള്ള നിറങ്ങളാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇത്തരത്തിൽ ലൈറ്റായിട്ടുള്ള നിറങ്ങളൊക്കെ തന്നെ എനർജിയെ പ്രതിഫലിപ്പിക്കുന്ന നിറങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലൈറ്റായിട്ടുള്ള നിറങ്ങൾ വേണം നമ്മുടെ ഗൃഹത്തിന് കൊടുക്കാൻ എന്നുള്ളതാണ്. ഡാർക്കായിട്ടുള്ള അല്ലെങ്കിൽ ഇരുണ്ട നിറങ്ങൾ ഒരിക്കലും കൊടുക്കാതിരിക്കുക. കാരണം എല്ലാ തരത്തിലുള്ള എനർജിയെയും സ്വീകരിക്കുന്ന ഒരു ശീലം ഈ ഡാർക്ക് നിറങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് കറുത്ത നിറത്തിനാണ് കേട്ടോ. കറുത്ത നിറം ഒരിക്കലും നമ്മുടെ ഗൃഹത്തിന് പൂശാതിരിക്കുക. ഇപ്പൊ പ്രധാനമായിട്ട് ഈ 5 കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും കൊണ്ടുവരും എന്നുള്ളതാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഈ പറയുന്ന 5 കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം ഇന്നിപ്പോൾ എങ്ങനെയാണോ അതിൽ നിന്നൊക്കെ പല മടങ്ങ് അഭിവൃദ്ധിപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെ നമ്മൾ ബോധപൂർവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ് എങ്കിൽ കൃത്യമായിട്ടും ഇതിന് ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയം വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.